Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു നല്ല മാംഗോ ഐസ്ക്രീമാണ്. ഇപ്പോൾ എല്ലായിടത്തും നല്ല പഴുത്ത മാങ്ങ ധാരാളമായിട്ട് കിട്ടുന്ന സമയമാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ് വരണത്. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാവുന്ന വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളൊരു ഐസ്ക്രീമാണിത്.
ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് ഞാനും എടുത്തിരിക്കുന്ന അൽഫോൻസ മാങ്ങയാണ്. നല്ല പഴുത്ത മാങ്ങയാണ്, അതുപോലെ നല്ല കളറുണ്ട്. അൽഫോൻസ മാങ്ങയ്ക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കെന്താ വെച്ചാൽ വേറെ അഡീഷണൽ കളറിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാകത്തില്ല. മാങ്ങയ്ക്ക് തന്നെ നല്ല കളറുണ്ട്. കളറ് ചേർക്കണ കളറൊന്നുമല്ല കേട്ടോ, നാച്ചുറലായിട്ടൊക്കെ ഒരു കളറുള്ളൊരു മാങ്കോയാണ്. അതുപോലെ നല്ല പോലെ ദശയുള്ളൊരു മാങ്ങയാണ്, രുചിയുമുണ്ട്, നല്ല മധുരം ഉണ്ടായിരുന്നു ഈ മാങ്ങയ്ക്ക്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്ക് ഇനി തൊണ്ടി എത്തിയിട്ട് കട്ട് ചെയ്യുമല്ലോ, ആ രീതി വേണമെങ്കിലും കട്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതല്ല വേറെ നല്ല മധുരമുള്ള വേറെ ഏതെങ്കിലും മാങ്ങ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കണമെങ്കിൽ ആ രീതിയിൽ എടുക്കാൻ പറ്റും. ഇപ്പോൾ അൽഫോൺസ മാങ്ങ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് മാങ്കോ എടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളൊരു മിതമായ അളവിൽ, ഒത്തിരി ക്വാണ്ടിറ്റി ഉപയോഗിക്കുന്നില്ല, ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് മാങ്ങ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അര കിലോ മാങ്ങ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത്രയാണ് മാങ്ങ എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ചുള്ള ബാക്കി ഐറ്റംസൊക്കെ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ അളവിലെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മാങ്കോ ഒക്കെ ഇത് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. മാങ്കോ എല്ലാം കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനിപ്പോൾ കുറച്ച് മാങ്കോ ഒന്ന് മാറ്റുവാണ്. ഒരു അര കപ്പ് മാങ്കോയുടെ പീസസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഇതിന് ആവശ്യമുണ്ടാവുക, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ള മാങ്ങയെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് വെള്ളം ഒന്നും ചേർക്കരുത്, ഒട്ടും വെള്ളം, വേറെ പാലോ വെള്ളമോ ഒന്നും ആവശ്യമില്ല. ഒന്നും ചേർക്കാതെ നമ്മളിതിനകത്തോട്ട് അര ടിൻ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ, ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെയാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ അര ടിന്നാണ് എടുക്കുന്നുള്ളൂ. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് ഒട്ടും കട്ടയില്ലാതെ കഷ്ണങ്ങളൊന്നുമില്ലാതെ നമുക്കിതിനെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. ഇപ്പോൾ ഞാൻ ട്രോപ്പിക്കാനയുടെ വിപ്പിംഗ് ക്രീം, നമുക്ക് ഏത് വിപ്പിംഗ് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അത് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ സൈഡിലോട്ട് തന്നെ ബീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ക്രീം ഇതുപോലെ കുറച്ച് തണുത്ത ക്രീമായിരിക്കണം, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടായിരിക്കണം. അതുപോലെ ബീറ്റ് ചെയ്യണ പാത്രവും തണുത്തതായിരിക്കണം, എന്നാലാണ് നല്ലപോലെ ബീറ്റ് ചെയ്ത് കിട്ടുന്നത്.
ഇനി ഞാൻ ഈ മിക്സിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം മാറ്റി വെക്കുവാണ്. അതിനകത്ത് മിക്സ് മാങ്ങ മിക്സ് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമും ഇതുപോലെ കണ്ടൻസ് മിൽക്കും മാത്രമേ ഉള്ളൂ. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന മാംഗോയുടെ ഒരു ഹാഫ് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ഈ ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമിൻ്റെയും കണ്ടൻസ് മിൽക്കിൻ്റെയും മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്ത് മാറ്റി വെച്ച് ഇനി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുവാണ്. അപ്പോൾ ആദ്യം താഴത്തെ ലെയറിൽ ഞാൻ ഒന്ന് മാംഗോ മിക്സ് ചെയ്യാത്ത ലെയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ട് ഇനി നമ്മൾ രണ്ടാമത് ഇതിനകത്തോട്ട് കുറച്ച് മാംഗോ പീസസ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വൈറ്റ്, കുറച്ച് കളറുള്ളത്, കളർ കൂടിയത് ഈ രീതിയിലുള്ള മിക്സിലാണല്ലോ കിട്ടുന്നത്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഈ മാംഗോ പീസിൽ വേണമെങ്കിൽ ഒന്ന് ഇച്ചിരി കണ്ടൻസ് മിൽക്കോ പഞ്ചസാരയോ ചേർത്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. അതിനുശേഷം രണ്ടാമതായിട്ട് നമ്മൾ മാംഗോ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് സെക്കൻഡ് ലെയറായിട്ട് ചേർത്ത് കൊടുക്കുവാണ്. അതും എല്ലായിടത്തും നല്ല ലെവലായതിനു ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന മാംഗോ പീസസ് അതിൻ്റെ മുകളിലും ചേർത്ത് കൊടുക്കാം. ഈ മാംഗോ പീസസ് ഇങ്ങനെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് കടിക്കാൻ കിട്ടും. പിന്നെ അതിൻ്റെ കാണുമ്പോൾ ടെക്സ്ചർ നല്ല രസമുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സിലോട്ട് നമ്മൾ മാങ്ങ അരച്ച് വെച്ചതിൻ്റെ പകുതി ഇരിപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ലാസ്റ്റ് കണ്ടോ നല്ല കളറ് നല്ല കളറ് കൂടിയ മാംഗോയുടെ ഒരു ലെയർ വരും. അപ്പോൾ നമ്മൾ മൂന്ന് ലെയറായിട്ടാണ് നമ്മുടെ ഐസ്ക്രീം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇത് കണ്ടോ, ഈ കളർ കണ്ടോ, നല്ല നല്ല പോലെ യെല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നാമത്തെ ലെയറായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ സെറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് തീർന്നു. അപ്പോൾ മൂന്ന് ആ താഴെ വൈറ്റ്, അതിനുശേഷം ലൈറ്റ്, അതിനുശേഷം കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്നൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലായിടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മാംഗോ പീസസ് കുറച്ചും കൂടി അതിനകത്തോട്ടുള്ളത് പൊക്കത്തിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഐസ്ക്രീം സെറ്റാകാനായിട്ട് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് ഞാൻ നമുക്ക് ഐസ് ക്രിസ്റ്റൽസ് ഒന്ന് വരാനായിട്ട് ഒരു ക്ലിങ് ഫിലിം വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫിലിം ഇല്ല എങ്കിൽ അലുമിനിയം ഫോയിലാണെങ്കിൽ അതെടുത്താൽ, അല്ലെങ്കിൽ വെറുതെ അടച്ചാലും നല്ല എയർ ടൈറ്റ് ആയിട്ട് കണ്ടുകഴിഞ്ഞാൽ അങ്ങനെ തന്നെ എടുത്ത് വെച്ചാലും മതി. ഇനി നമുക്ക് ഏകദേശം ഒന്ന് ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഒന്ന് ഫ്രീസാക്കാൻ വെക്കാം. ഇപ്പം ഞാനിപ്പോൾ രാത്രിയിലാണ് വെക്കണം, നമുക്ക് രാവിലെ എടുക്കാനായിട്ടാണ്. ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ രാവിലെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഐസ്ക്രീം നല്ല സെറ്റായിട്ടുണ്ട്. അതുപോലെ നമ്മൾ എടുക്കുന്ന ഈ സ്കൂപ്പറിനകത്ത് ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഇങ്ങോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ഇടയ്ക്ക് മാംഗോ കഷ്ണം ഉള്ളതുകൊണ്ടൊന്ന് കട്ട് തട്ടുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് മൂന്ന് ലെയറായിട്ട് നമുക്ക് ആ കളറിൻ്റെ മിക്സായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ നല്ലൊരു രസമുണ്ടായിരിക്കും കാണാനായിട്ട്. അങ്ങനെയല്ല എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടെടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ലെയറായിട്ടൊന്നും എടുക്കേണ്ട. നമ്മൾ ആദ്യം എടുത്ത വിപ്പിംഗ് ക്രീമിലോട്ട് അരച്ച മാംഗോ മൊത്തം ചേർത്തിട്ട് ആ രീതിയിലും ചേർക്കാം. പിന്നെ മാംഗോ പീസ് ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ Mango ice cream വളരെ ഈസി ആയിട്ട് നല്ല നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ് കിട്ടുന്നത്. നല്ല രുചിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമാണ്. പാലൊന്നും തിളപ്പിക്കേണ്ട, ബാക്കി കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഈ വിപ്പ് ക്രീമും മാംഗോ ഒന്ന് മിക്സിയിൽ അടച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ Mango ice cream ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക. വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Thank you for watching. പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.